എല്ലാവർക്കും ഇപ്പോൾ എന്താറില്ല, കടൽ മത്സ്യം കൂട്ടാൻ പേടി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണക്കമീനിലേക്ക് തിരിഞ്ഞോ. അതാ ഇപ്പോൾ നമ്മൾ ഉമ്മർഖാനെ പീടിയിലുള്ളത്, കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിൽ. ഇപ്പോൾ ഉമ്മർഖാനെ പീടിയിൽ ഇപ്പോൾ നല്ല തിരക്കാണ്, വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ്. ഇപ്പം സാധാരണ ഇങ്ങനെ ഉണക്കമീൻ തിരക്ക് ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇത് കുറച്ച് കൂടുതൽ തിരക്കാണ്. ഇപ്പം പല മീനും കിട്ടാത്തൊരവസ്ഥ ഉണ്ട്, ഉണക്കമീനൊന്നും കിട്ടാത്ത അവസ്ഥ ഉണ്ട്. അപ്പോൾ ഇവിടെ ഹോൾസെയിലാണ്, റീറ്റെയിലുണ്ട്. ഹോൾസെയിൽ റീറ്റെയിലൊക്കെ ഉള്ളൊരു മാർക്കറ്റാണ് കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിൽ ഉണക്കമീൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ റീറ്റെയിലായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് ഹോൾസെയിൽ കിട്ടുന്നില്ല. അപ്പോൾ നല്ല കച്ചവടം ഉണ്ട്. മുള്ളൻ എന്ന് പറഞ്ഞ മീനൊന്നും ഇവിടെ കിട്ടാനില്ല. അപ്പോൾ ചെമ്മീനുണ്ട്, സ്രാവൊക്കെ നല്ല വില, ഉണക്കമീനും വില കൂടിയിട്ടുണ്ട്. പച്ചമീൻ ഡയറ്റ് ആയപ്പോൾ ഉണക്കമീനും വില കൂടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മഴക്കാലത്ത് കൂടും. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് കടൽ മീനുകൾ ആളുകൾ വാങ്ങാത്തൊരവസ്ഥ വന്നതുകൊണ്ട് എല്ലാവരും ഉണക്കമീനിലേക്കാണ് തിരിയുന്നത്. അപ്പോൾ ഉണക്കമീൻ മാർക്കറ്റിലെ നമ്മൾ ഉമ്മർഖാനെ കടയിൽ നിർത്ത കുറച്ച് വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഉമ്മർഖാനെ കട മാത്രമല്ല, സെൻട്രൽ മാർക്കറ്റിലെ ഉണക്കമീൻ സെക്ഷനാണിത്. കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റ് ഉണക്കമീൻ സെക്ഷനാണ്. വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ്, രാവിലെയൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ആളുകൾ പച്ചമീൻ ഒഴിവാക്കി ഉണക്കമീൻ സ്വീകരിച്ചോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം.
കപ്പൽ മുങ്ങിയതായിട്ട് ബന്ധപ്പെട്ടിട്ട് കടൽ മത്സ്യങ്ങൾ കൈക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നല്ലോ. ശരിക്കും അത് കടൽ മേഖലയെ അല്ലെങ്കിൽ മത്സ്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന വലിയൊരു വിഭാഗത്തെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്നതാണ്, മത്സ്യത്തൊഴിലാളിയായി നല്ലൊരു ബന്ധമുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ പിടിച്ചു കൊണ്ടുവരുന്ന മീൻ അത് വാങ്ങാൻ ആളില്ലാത്തൊരവസ്ഥ. രണ്ടാമത്തത് നല്ല കാറ്റും മഴയും തിരകളുമൊക്കെ തന്നെ മത്സ്യം പിടിക്കാൻ പോകുന്ന ആളുകൾക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തിൻ്റെ ലഭ്യത വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന മത്സ്യമാണെങ്കിൽ വിപണിയിലെത്തിയാൽ അത് വാങ്ങാൻ ആളുകളില്ലാത്തൊരവസ്ഥ. പ്രത്യേകിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ, ഇപ്പോൾ കടൽ മത്സ്യം പറ്റൂല, വാങ്ങാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരിക്കുന്ന വാർത്തകൾ, അതിൻ്റെ സത്യം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള പ്രചരണത്തിന് പിന്നിൽ എന്താണെന്നൊന്നും അന്വേഷിക്കാതെ എന്താണ് കേൾക്കുന്നത് അനുസരിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പച്ചമീൻ ഇപ്പോൾ ഇന്നലെ തന്നെ സെൻട്രൽ മാർക്കറ്റിലെ ഫ്രഷ് മീനിൻ്റെ ഏരിയയിൽ പോയപ്പോൾ പോലും പച്ചമീനേക്കാളും കൂടുതൽ ആൾ വാങ്ങുന്നത് പുഴമീനും ഡാം മീനൊക്കെയാണ്. അപ്പോൾ അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഇപ്പോൾ സെൻട്രൽ മാർക്കറ്റിൽ വരുന്നത് ഉണക്കമീൻ മേടിക്കാനാണ്. ഇപ്പോൾ ആന്ധ്രയിലൊക്കെ ട്രോളിങ്ങിൻ്റെ സമയമാണ്. സെൻട്രൽ മാർക്കറ്റിൽ കൂടുതലും മീനെത്തുന്നത് ആന്ധ്ര മീനുകളാണ്. അപ്പോൾ ആന്ധ്രയിലെ ട്രോളിങ്ങിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഇവിടെ ഈ സെൻട്രൽ മാർക്കറ്റിലും മീനിൻ്റെ ലഭ്യത വളരെ കുറവാണ്. പക്ഷേ ഉള്ള മീൻ വെച്ചിട്ടാണ് ഇവർ ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ സെൻട്രൽ മാർക്കറ്റുകാർക്ക് കിട്ടിയിട്ടുള്ള ഒരു ചാകരയാണ് ഈ പച്ചമീൻ ആൾക്കാർ വാങ്ങാതിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ ഇപ്പോൾ സ്രാവിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയായിരുന്നു പോയിരുന്നത്. പക്ഷേ ഒരു രണ്ട് ദിവസം കൊണ്ട് അത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അമ്പതിലേക്ക് ഉണക്ക സ്രാവിൻ്റെ എത്തി. ഉണക്കമുള്ളൻ അഥവാ ഉണക്കമുള്ളന് ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ടായിരുന്നു. തൊണ്ണൂറ് നൂറ് നൂറ്റി ഇരുപത് ഉള്ളത് നൂറ്റി എൺപതായി ഇരുന്നൂറ്റി മുപ്പതായി. ഇന്നിപ്പോൾ അത് മുന്നൂറ് രൂപയിലേക്കാണ് വില എത്തിയിട്ടുള്ളത്. ചെമ്മീൻ പൊരി ചെമ്മീൻ പൊരിക്കും വില കയറി. മത്തി, അയല, എല്ലാ മീനുകൾക്കും ഉണക്കമീനും വില ഉണ്ട്. പക്ഷേ ആളുകൾ ആ വില വ്യത്യാസങ്ങളൊന്നും നോക്കാതെ ഇവിടെ വന്ന് മീൻ മേടിച്ച് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ ഹോൾസെയിൽ ചെയ്യുന്ന ആളുകളാണ്. ഹോൾസെയിൽ മീൻസ് ഇതെടുത്ത് ചെറിയ പാക്കറ്റുകളാക്കി കൊടുക്കുന്ന ആളുകളാണ്. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ കൊടുക്കാൻ മീനില്ലാത്ത ഒരവസ്ഥയുണ്ട്, ഉണക്ക മീനില്ലാത്ത അവസ്ഥയുണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു കടയിൽ ഒരു ബോർഡ് വെച്ച ഒന്നോ ഒരു ആഴ്ച കൊണ്ട് പോകുന്നത് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഉണക്കമീൻ ബോർഡ് ആയിട്ട് നമ്മൾ ചെറിയ ഇരുപത് മുപ്പത് രൂപയുടെ പാക്കറ്റുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ പച്ചമീനെതിരെ ഒരു പ്രചരിക്കുന്ന പ്രചരണം ശരിക്കും പറഞ്ഞാൽ ഉണക്കമീൻ വിപണിക്ക് അതൊരു ഉണർവായിട്ടുണ്ട്. പക്ഷേ ഉണർവായിട്ടുണ്ട് എങ്കിലും അവർക്ക് ആ പിന്നെ ബിസിനസ് വോളിയം വർദ്ധിപ്പിക്കാൻ പറ്റൂല എന്നാണ് തോന്നുന്നത്. കാരണം അതിനനുസരിച്ചുള്ള ഉണക്കമീൻ കിട്ടാനുള്ള അവസ്ഥ കുറവാണ്. അതിനനുസരിച്ച് മാർക്കറ്റിലേക്ക് ഉണക്കമീൻ എത്തുന്നില്ല. വലിയ വില കൊടുത്ത് ഉണക്കമീൻ വാങ്ങി വിൽക്കേണ്ട ഒരു അവസ്ഥയെ കൂടി കച്ചവടക്കാർക്കുണ്ട്. അപ്പോൾ കച്ചവട മേഖലയിൽ നല്ല തിരക്കും കച്ചവടമൊക്കെ കാണുമെങ്കിലും പഴയ പോലെ ലാഭം ഉണ്ടാക്കുന്ന ഒരു കച്ചവടം നടത്താൻ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കഴിയില്ല. കാരണം ആന്ധ്ര പോലുള്ള ഉണക്കമീൻ വരുന്ന വിപണിയിൽ ട്രോളിങ് കാരണം അവിടെ മീനിന്റെ ലഭ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിലൊക്കെ തന്നെ ഇപ്പം മുള്ളനൊക്കെ വന്നാൽ എത്ര പീടികക്കാർ അപ്പോഴേക്ക് ആളുകൾ എത്തി വാങ്ങിപ്പോയി അത് തീരുന്ന അവസ്ഥയാണ്. സ്രാവും അങ്ങനെ തന്നെയാണ്. ആ മീനുണ്ട്, അത്യാവശ്യം കച്ചവടമുണ്ട്. പക്ഷേ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കച്ചവടം നടത്താൻ പറ്റുന്നൊരവസ്ഥയില്ല. കാരണം വലിയ വിലക്ക് മീനെടുത്തിട്ടാണ് വിൽക്കുന്നത്. മെയിൻ പ്രശ്നം ട്രോളിങ് തന്നെയാണ്. പതിനഞ്ചാം തീയതി വരെ ട്രോളിംഗ് ഉണ്ട്. ഇപ്പോൾ ഇതാ മുള്ളനൊക്കെ പിന്നെ വരുമ്പോഴേക്ക് ആളുകൾ വാരിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ എന്തായാലും കോഴിക്കോട്ടെ ഉണക്കമീൻ വിപണി ഉണർന്നിട്ടുണ്ട്. പക്ഷെ അതിനനുസരിച്ച് അവർക്ക് മീൻ ലഭ്യതയില്ല. ഉള്ള മീനുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ കച്ചവടം ചെയ്യുന്നുണ്ട്. വലിയ ലാഭമൊന്നുമുള്ള കച്ചവടമല്ല, എന്നാലും ചിലർക്ക് ലാഭം ഉണ്ടാവും, ചിലർ പിന്നെ സ്റ്റോക്ക് വെച്ച മീനുകളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ ഉള്ള ആളുകൾക്ക് ലാഭം ഉണ്ടാവും. പക്ഷെ എന്തായാലും കോഴിക്കോട് ഉണക്കമീൻ വിപണിയിലേക്ക് ഒരുപാട് ആളുകൾ വരുന്ന ഒരു കാഴ്ച. അപ്പൊ ഞാൻ ഇന്നലെ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിൽ പോയാലും ഞാൻ ശരിക്കും പറയാ വെച്ചാൽ പച്ചമീൻ വാങ്ങാൻ പോയടത്ത് അവിടെ മീൻ വിൽക്കുന്നിടത്ത് പച്ചമീനേക്കാളും കൂടുതൽ ആളുകൾ ഡാം മത്സ്യത്തിനും അതുപോലെ തന്നെ ഇങ്ങനത്തെ മീനുകൾക്കൊക്കെ ഉള്ളത്. അതുപോലെ ഇപ്പം ഉണക്കമീൻ വിപണിയിലും നല്ല തിരക്കാണ്. ആ കാഴ്ചയാണ്.